ഇതെന്താക്ക്? നോക്കിട്ട് ഫോട്ടോ. അപ്പച്ചി നല്ല നോക്ക. ആ ഇപ്പച്ചി നല്ല നോക്ക. ഫോണ് നോക്ക. ഫോണ് ആ തൊഴിലില്ല, നോക്കുള്ളൂ.
ഇതിൽ തുടരുത്.
പച്ചിന് ഇതെന്താ പച്ചേ? ഇതെന്താ? ഏ ഏ കോളോ
ഓല ഓല ഓലേ.
എനിക്ക് ഉണ്ടാക്കിയല്ല.
നിനക്ക് എന്താ വേണ്ടി?
ഏ കന്നഡ.
കണ്ണട.
ഉം.
നമ്മൾ ആദ്യം ഒരു തിരുപ്പനുണ്ടാക്കുക.
ആ ആ ഇപ്പൊ ഉണ്ടാക്കിയിട്ട് ഞാൻ പറ്റി ഫോട്ടോ എടുക്കട്ടെ.
ഈ ഈ ഫോട്ടോ എടുക്കുകയും വേണ്ട.
ഫോട്ടോ ഞാനിത് നോക്കപ്പറ്റിന്നെ അപ്പച്ചി മാത്രമേ നോക്കുള്ളൂ.
നമ്മൾ തിരു തിരുപ്പനുണ്ടാക്കാനേ ഇങ്ങനെ രണ്ട് പീസ് എടുത്തിട്ടേ ഇങ്ങനെ വെക്കുക.
ആ നോക്കുള്ളൂ. ഉം ഉം
ഇവക്ക് നോക്കുന്നുണ്ട് കണ്ടോ?
നോക്കണ്ട്.
ആ എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇടുക.
ഉം ആ എന്നുണ്ടോ? ഉം ഉം ഉം
പിന്നെ ഒരു ഭാഗം ഇപ്പുറത്തൂടി ഇടുക.
ഉം
മനസ്സിലായോ?
ഉം മനസ്സിലായി.
കാണുന്നുണ്ടോ?
കണ്ട്.
ആ എന്നിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ മറ്റേ പീസ് ഇടുക.
ഉം ഇതോ ഉള്ളിലോ?
ആ ആ പിന്നെ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇടുക.
അതിലോ ഇപ്പച്ചി നോക്കുമല്ലോ.
മനസ്സിലായോ?
നോക്കുന്നുണ്ട്.
ആ
ഇത് കിട്ടുണ്ടോ?
കണ്ടോ,
ഉം
ഇങ്ങനെ ഇത് പതുക്കെ ടൈറ്റാക്കുക.
ഉം ഉം പോയി ടൈറ്റാക്കുന്നു.
ടൈറ്റാക്കണം. കണ്ടോ, ഇതുണ്ടോ, ഇങ്ങനെ ടൈറ്റ് പതുക്കെ ടൈറ്റാക്കി കൊണ്ടുവരിക.
ഉം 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 എന്തായി?
അപ്പോൾ എന്തായി? തിരുപ്പനായി.
ചിപ്പയായി.
അപ്പോൾ നമ്മളീ കുട്ടിക്കാലത്തൊക്കെ ഈ ഇങ്ങനത്തെ സാധനം കൊണ്ട് അതിനല്ലേ കളിച്ച്.
ഉം ഉം ഉം
തിരുപ്പന്, തെങ്ങോല കൊണ്ട് തിരുപ്പന്, പന്ത്, കണ്ണട, വാച്ച്, ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അതിന് കളിച്ചത്.
ഉം ഉം കന്നഡ ബാച്ച് ഉം കഴിച്ചിട്ട്.
എനിക്ക് ഓർമ്മ ഉണ്ടോ?
ഉം ഓർമ്മയുണ്ട്.
എനിക്ക് ഓർമ്മ ഉണ്ടോ? എങ്ങനെ ഓർമ്മ ഉണ്ടാക്കുക?
അല്ലേ?
ഓർമ്മ ഉണ്ടോ?
ഉം
എന്നിട്ട് ഇവിടെ കട്ട് ചെയ്യാം.
ഉം ഉം കട്ടില്ല.
ഉണ്ടോ?
എന്നോ ഉണ്ടാക്ക്, വേഗം ഉണ്ടാക്ക്.
ഉണ്ടാക്കി കൊണ്ട് ഉണ്ടാക്കി കൊടുക്കല്ലേ.
ഏ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഉണ്ടാക്കുന്നു കേട്ടോ.
ഉണ്ടാ
ചെക്ക് ഉണ്ടാക്കുന്നു.
ഇപ്പോൾ തിരുപ്പനായി.
ചിപ്പയായോ?
ആ
ആയില്ലോ കേട്ടോ. ഇനി ബാഗ് ഉണ്ടാക്ക്.
തിരുപ്പനായി.
ഒന്നോട്ട് ഇപ്പൊ ഉണ്ടാക്കുന്നു.
ഇപ്പം തിരുപ്പനായിട്ടാ. അങ്ങനെ അതിനൊരു തിരുപ്പനൊരു വീട് കൊടുക്കണ്ടേ?
ഉം?
തിരുപ്പനൊരു വടി കൊടുക്കണം.
ഏ?
തിരുപ്പന് വടി വേണം.
ഇതോ? ഇതോ?
ഇതാണ് തിരുപ്പനുള്ള വടി. മനസ്സിലായോ?
ഉം. ആ ഇല്ല നോക്കട്ടോ. പറ്റിന് ആ സ്കൂട്ടി ഉണ്ട്. ഇത് സ്കൂട്ടി ഉണ്ട്.
ആ,
പറ്റിന്റെ സ്കൂട്ടി എന്താ?
അങ്ങനെയാണ് തിരുപ്പനുണ്ടാക്കല്.
ആ നോക്കട്ടെ.
അല്ല, ഇപ്പം തിരുപ്പനായി.
ഉം. ഉം. ഞാൻ നോക്കാറില്ല.
ഇങ്ങനെ വെക്കുക.
ഉം.
രണ്ടെണ്ണം അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ ഇടുക.
ഉം. ഉം.
എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഇങ്ങനെ വെക്കുക.
ഉം. ഉം.
മനസ്സിലായോ?
ഉം. മനസ്സിലായി. ഇതിപ്പിച്ചുണ്ടാക്കുന്ന വടി വെക്കണോ? അതിക്ക് വടി വെക്കണോ?
വടിയോ
ആ വടി
ആ വടി കൂടെ എടുക്കുക. എന്നിട്ടിങ്ങനെ.
വടിയാ.
മറന്നു പോകാൻ പാടില്ല. ചെറുപ്പത്തിലൊക്കെ കുട്ടികളൊക്കെ കളിച്ചതിങ്ങനെ,
ആ ഇതുണ്ടാക്കുന്നുണ്ട്.
ചെറുപ്പത്തിലെ കുട്ടികളൊക്കെ ഇങ്ങനെയല്ലേ കളിച്ചത് നമ്മൾ.
ആ കുട്ടി കഴിച്ചത് അവ തേങ്ങ തേങ്ങണ്ടായില്ലേ?
ആ ആ അന്നൊന്നും വലിയ പന്തൊന്നും കിട്ടൂലല്ലോ. നമുക്കൊന്നും വാങ്ങിത്തരാൻ വാങ്ങിത്തരാൻ ആരുമില്ലല്ലോ.
പന്ത് കൊടുത്തു. ഇത് അത്
ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇത്രയും മടുന്ന സ്ഥിതിക്ക് ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കോത്തെടുക്കുക.
ഇതുണ്ടാക്കി പന്ത് ഉണ്ടാക്കിയേ.
കണ്ടാ, ഇങ്ങനെ കോത്തെടുക്കുക.
ഇപ്പിച്ച് പന്ത് ഉണ്ടാക്കിയേ.
ഇങ്ങനെ കോത്തെടുക്കുമ്പോൾ ഇത് അവിടെ ഉറച്ചു നിന്നോളും.
ഉം.
മനസ്സിലായോ?
ഇതാ പന്ത്.
ആ, ഇതാണ് പന്ത്. പിന്നെ എല്ലാത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കോത്തെടുക്കുക.
ഉം. ഉം.
എന്താ ഇപ്പം പന്തായിട്ടാ.
ഉം.
ആ ആ ഇപ്പോൾ സംഗതി ഒരു പന്തായി.
ഉം.
ഇങ്ങോട്ട് തിരിച്ചിനോ?
ഉം.
ആ, തിരിക്കാൻ പാടില്ല. കണ്ടാ, ഇപ്പോൾ പന്തായി.
ഉം. പന്തായി.
ഇനി പന്തായിട്ട്
ഉം. പിന്നെ വെക്കണം.
ഇനി അധികമുള്ളതൊക്കെ കട്ട് ചെയ്തോളാം.
ഉം. ഉം.
ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് അധികമുള്ളതൊക്കെ കട്ട് ചെയ്യാ.
ഉം. കട്ട് ചെയ്യാ.
ആ അതെ.
ഇതെന്തൊക്കെയാണ് പിച്ചി?
ആ,
ഇതിന്റെ നൂലുണ്ട്.
അപ്പോൾ രണ്ട് പന്തായില്ലേ?
ഉം.
ഇനി നമ്മൾ പന്തിടാം.
ഉം. ഉം.
പന്തായി. ഏഴ് രണ്ട് പന്തായി.
പന്തായോ? ആ എന്ത് പന്തായോ?
രണ്ട് പന്തായി.
ഫോട്ടോ ഒക്കെ ഉണ്ടാക്കിയാല് കണ്ടാ കണ്ണാണ്ടാക്കില്ല, മണ്ണ് പോയി.
കണ്ണട ഉണ്ടാക്കിയാലേ കണ്ണട ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്
ഉം. ഞാൻ ഉണ്ടാക്കിയിട്ട് കണ്ണാണ്ടാക്കാം.
ഇങ്ങനെ കണ്ണുണ്ടാക്കുക.
ഞാൻ കണ്ണാണ്ടാക്കി
ഇങ്ങനെ ആക്കിയിട്ട്
ഇത് ബാച്ചി. ഉം. ഇത് ബാച്ചി.
ഇങ്ങനെ എടുത്തിട്ട് ഇതിനുള്ളിൽ കൂടെ ഒന്നുകൂടെ കോക്കുക.
ഉം. ഉം.
പിന്നെ
ഉം. പിന്നെ ആ ഞാൻ നോക്കിട്ടോ നീ തോയോ.
ഇങ്ങനെ ആക്കിയിട്ട് ഉണ്ടോ? അപ്പോൾ കണ്ണടൻ്റെ ഒരു ഭാഗമായി,
കണ്ണാണ്ട് പോയി,
കണ്ണടൻ്റെ ഭാഗമായി.
കണ്ണാണ്ട് പോയി.
എന്നിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ആക്കുക.
ഉം. ഉം.
ഇല്ല,
ഉം. ഉം.
എന്നിട്ട് നീളെടുക്കുക.
വീടൊക്കെ ഇത് ബാച്ച് മുറിച്ചുട്ടത് മുറിച്ചിട്ട് ഉണ്ടാക്കാറില്ല. ഇതെന്താ കണ്ണാടോ?
കണ്ണട
കണ്ണാല.
കണ്ണട എന്താ
ഉം. തൂ കണ്ണാട.
ഓ കണ്ണട ഇവിടെ ഒരു കണ്ണട വെച്ചാൽ പോരെ. ആ
നോട്ടിക്ക.
ഇതെൻ്റെ പന്ത്.
ഏ ഏ തീർന്നു.
എടെ തിരുപ്പന് എട വാച്ച് നിന്നോട്ടെ. വാച്ച് എവിടെ? ആ തിരുപ്പന് കണ്ണട വാച്ച് അല്ലേ? അടിപൊളിയാണ്.
അത് പോയി.
ആ അങ്ങോട്ട് നോക്ക്. ആഹാ എടാ വാച്ചിൽ വാച്ച് അടിപൊളിയാ.
ഉം. ഉം.
ആ വാച്ചൊക്കെ അടിപൊളിയല്ലേ?
ആ.
പന്തു.
ഉം. പിന്നെ പോയി. ഇത് വെച്ചോ.
ഇങ്ങോട്ട് ആ
എന്താ കരി പോയി.
അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഉം.
നമ്മളെത്തി.
ഒന്നുകൂടി ഉണ്ടാക്കാൻ നോക്ക്. നീന് പക്ഷേ നീന് ഞാൻ.